നമസ്കാരം, Karma News വോട്ടങ്കത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്തവണ നമുക്ക് പത്തനംതിട്ട മണ്ഡലത്തിന്റെ ഒരു സാഹചര്യങ്ങൾ വിലയിരുത്താം. പത്തനംതിട്ട മണ്ഡലം എന്ന് പറയുന്നത് BJPക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു മണ്ഡലമാണ്. അത് പണ്ടല്ല, കഴിഞ്ഞ തവണ മുതൽ 19 മുതൽ
കഴിഞ്ഞ തവണ 2019 കടുത്ത മത്സരം നടന്ന ഒരു മണ്ഡലം തന്നെയാണ് തീർച്ചയായിട്ടും.
കഴിഞ്ഞ തവണ വിജയിക്കുമെന്ന് പ്രതീക്ഷ മണ്ഡലമാണ്. സുരേന്ദ്രൻ വിജയിച്ച് കയറും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ അതെ, സുരേന്ദ്രൻ്റെ ആ സമയത്തുള്ളൊരു
ശബരിമല പ്രക്ഷോഭത്തിന്റെ ഏറ്റവും ഒരു പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്തായിരുന്നല്ലോ.
മാത്രമല്ല ആ സമയത്ത് സുരേന്ദ്രന്റെ ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശം മുട്ട ആയിരുന്നു ആ സമയത്ത്.
ആയിരുന്നു. കാരണം 27 ദിവസത്തോളം ജയിൽവാസം, പിന്നെ പിണറായി സർക്കാരിന്റെ നിരന്തരമായ വേട്ടയാടൽ.
വേട്ടയാടൽ
പക്ഷേ അവിടെ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും 2,97,000 വോട്ട്, 2,97,396 വോട്ട് ഒരു സ്വപ്ന സമാനമായ കുതിപ്പ് തന്നെയാണ് BJPക്ക് സംബന്ധിച്ച്.
വോട്ട് പിടിച്ചു. തീർച്ചയായിട്ടും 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 അത് വലിയ രീതിയിലുള്ള വോട്ട് അവിടെ സമാഹരിച്ചു. അത് BJPക്ക് അവിടെ ഉണ്ടെന്ന് കരുതപ്പെടുന്ന വോട്ടല്ലത് ശരിക്കും കിട്ടിയത്.
അല്ല, വിശ്വാസികളുടെ വോട്ട്,
അത് തീർച്ചയായിട്ടും കിട്ടി. ആ ശബരിമല വിഷയം കൊണ്ടും അത്രയും പിന്നെ സുരേന്ദ്രൻ എന്ന വ്യക്തിയുടെ ഇമേജും കൂടെ കിട്ടിയിട്ടുണ്ട്,
ഇമേജ് കൊണ്ട്. പക്ഷേ അതിനകത്ത് രാജേഷ് ഞാൻ മനസ്സിലാക്കുന്നത് ആ 2,96,000 വോട്ട്, 97,000 വോട്ടെന്ന് പറയുന്നത് അതിൽ ബഹുഭൂരിപക്ഷ വോട്ടും അവിടെ BJPക്ക് പിന്നെ നിലനിർത്താൻ പറ്റും.
പറ്റിയിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നു.
അതായത് പിന്നെ അതിനുശേഷം ശബരിമല പോലെയുള്ള വിഷയം ഉണ്ടായില്ലെങ്കിൽ പോലും ആ സർക്കാരിനെതിരെയുള്ളൊരു വികാരമുണ്ട് ആ വോട്ടർമാർക്കുണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
പിന്നെ ആ വോട്ടർമാർ ഇപ്പോൾ BJPയിലേക്ക് വന്ന, നേരത്തെ നമ്മൾ ഇത് സൂചിപ്പിക്കുമ്പോൾ ഈ BDJSും BJP തമ്മിലൊരു വലിയ അലയൻസ് വന്നല്ലോ.
അതെ,
അവിടെ സംഭവിച്ചത് BJP BDJSും വന്നു കഴിഞ്ഞപ്പോൾ BJPയുമായി BDJS കുറേ ചേർന്ന് പ്രവർത്തിച്ചു. പിന്നെ ഒരു കാലത്ത് BDJS BJP തകർന്നപ്പോൾ BJPയുടെ ആശയങ്ങൾ ആകൃഷ്ടരായിട്ട് BDJSകാരായിരുന്ന ഒരുപാട് ഇങ്ങോട്ട് വന്നു.
അത് അവിടെ മാത്രമല്ല, അത് കേരളത്തിൽ എല്ലായിടത്തും നടന്നു സംഭവിക്കും.
അല്ല, കേരളത്തിലുണ്ടായി.
ആ
ഞാൻ പറഞ്ഞ അതിന് സമാനമായ ഒരു സ്ഥിതിവിശേഷം ഈ പത്തനംതിട്ടയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടാവും.
ഉണ്ട് ഉണ്ട്,
കാരണം BJP ഈ പ്രക്ഷോഭത്തിന്റെ ഇതിൽ ഒരു ആന്റി പിണറായി വിരോധത്തിന്റെ പേരിൽ BJPയിലേക്ക് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്, തിരിച്ചു പോയില്ല അവർ.
അത് തീർച്ചയായിട്ടും ഉണ്ട്. അതെ, അത് മാത്രമല്ല അവിടുത്തെ സാഹചര്യങ്ങൾ ഇപ്പോൾ കുറെ കൂടി അനുകൂലമാണ് BJPക്ക്. ഇപ്പൊ കഴിഞ്ഞ തവണ സുരേന്ദ്രൻ അവിടെ നിൽക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് പത്തനംതിട്ട മണ്ഡലത്തെ പറ്റി പറയുമ്പോൾ അവിടെ ഹിന്ദു ഭൂരിപക്ഷമാണെങ്കിൽ പിന്നെ അവിടെ ആരാണ് ശക്തം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യനാണ്.
ക്രൈസ്തവ
ന്യൂനപക്ഷങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് നല്ല സ്വാധീനമുള്ള, ആര് ജയിക്കണം ആര് തോക്കണം എന്നൊക്കെ വേണമെങ്കിൽ അവർക്ക് തീരുമാനിക്കാവുന്ന ഒരു മണ്ഡലമാണ്.
തീരുമാനിച്ചു. ഒരു നാമമാത്രമായ രീതിയിൽ മാത്രമാണെന്നുണ്ടോ ഹിന്ദുക്കൾ കൂടുതലുള്ളത്? വളരെ കുറച്ച്
അതെ അതെ, പക്ഷെ മറ്റത് അങ്ങനെയല്ല. അത് സഭകളും ചില ആളുകളും വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജയിക്കാൻ പറ്റും.
ഫുള്ളായിട്ട്
അവിടെ 2019 അപേക്ഷിച്ച് ഇത്തവണ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ ആ സാമുദായികമായിട്ടുള്ള ആ സംഗതികൾ ഏതാണ്ട് കൃത്യമായിട്ടുള്ള
ചേരുവകൾ ചേർന്ന് വരുന്നുണ്ട്.
രീതിയിൽ ഈ മൂന്നിടത്തേക്ക് വിഭജിച്ചു പോവാം. പിന്നീട് സ്ഥാനാർത്ഥിയുടെ മികവ്, ആര് ഭരണത്തിൽ വരാം എന്ന് ചില ആളുകൾ ചിന്തിച്ചാൽ പിന്നെ അവിടെ നിന്നിരുന്ന ഇപ്പോഴത്തെ MP-യുടെ മുൻകാല പ്രവൃത്തികൾ, മത്സരിക്കുന്ന തോമസ് ഐസക്, അതായത് CPM-ന്റെ, അദ്ദേഹത്തിന് ഒരു 10 വർഷം മുമ്പുണ്ടായിരുന്ന ഇമേജ് ഇന്നില്ല. ഇന്ന് അദ്ദേഹം ഒരു ട്രോൾ മെറ്റീരിയലാണ്.
ഒരിക്കലും. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അതറിയാമോ? സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്, അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് പറഞ്ഞ് വന്നാലും ഒരു വീഡിയോ ഇട്ടാലും അതെല്ലാം ട്രോൾ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അദ്ദേഹം കൊടുത്തിട്ടുള്ള, മുൻകാലങ്ങളിൽ കൊടുത്തിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും ഒരെണ്ണം പോലും പാലിക്കാൻ ആ മനുഷ്യന് പറ്റിയിട്ടില്ല. ഇപ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് ആദ്യം വന്നപ്പോൾ തന്നെ വിജ്ഞാൻ പത്തനംതിട്ട എന്ന് പറഞ്ഞൊരു ഉടായ്പ പരിപാടിയായിട്ടാണ് വന്നത്. എന്നിട്ട് ഇതിൽ രജിസ്റ്റർ ചെയ്യൂ, 50,000 തൊഴിലുകൾ നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക. അധികാരമുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു, ധനകാര്യമന്ത്രിയായിരുന്നു, 2 തവണ കേരളത്തിൻ്റെ അധികാരത്തിൻ്റെ ഭാഗമായിരുന്നു. അന്ന് സാധിക്കാത്ത കാര്യം ഇനി അദ്ദേഹം MP ആയിട്ട് ചെയ്യുമായിരുന്നു.
ഒരിക്കലുമില്ല. അത് രാജേഷ് പറഞ്ഞ കറക്റ്റാണ്. ഞാൻ ആ ഭാഗം, അതായത് പിന്നെ ഇത് തോമസ് ഐസക്കിന്റെ വീക്ക്നെസ് ആണ്. ഇപ്പൊ കഴിഞ്ഞ തവണത്തെ വീണാ വിജയനേക്കാൾ വീക്ക് കാൻഡിഡേറ്റ് തന്നെയാണ് വീണ ജോർജിനേക്കാൾ വീക്ക് കാൻഡിഡേറ്റ് തന്നെയാണ് തോമസ് ഐസക്.
വീണ ജോർജ് വീക്കാറ്റ് തോമസ്, അതെ അതെ, ഒരു സംശയം.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ പിന്നെ വീണ ജോർജ് എന്ന് പറയുന്നത് ആ സമയത്ത് മത്സരിച്ച വീണ ജോർജ് MLA ആയിരുന്നു. അതിനേക്കാൾ ഉപരി വീണ സഭയുടെ മാനസപുത്രി, സഭയുടെ ഏറ്റവും വലിയ പ്രധാനിയാണ് വീണ വിജയന്റെ ഹസ്ബൻഡ്,
ഒരു സഭയുടെ മാനസപുത്രിയായിരുന്നു വീണ ജോർജ്.
വീണ ജോർജിന്റെ ഹസ്ബൻഡ് സഭയുടെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരാളാണ്.
അതെ
അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് സഭയുടെ പൂർണ്ണമായ പിന്തുണ വീണ ജോർജിനുണ്ടായിരുന്നു.
ഉണ്ട്,
എന്നിട്ടും ആന്റോ ആന്റണി അന്ന് ജയിച്ചു.
ജയിച്ചു.
അതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ ഇന്നലെ സൂചിപ്പിച്ച പോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു സാന്നിധ്യം, പിന്നെ UPA സർക്കാർ അധികാരത്തിൽ വരുന്നുള്ളൊരു സാഹചര്യം, പിന്നെ കേരളത്തിൽ മൊത്തം ഉണ്ടായ ഒരു UDF-ന് അനുകൂലമായ, അതായത് പിണറായി വിജയന് വിരുദ്ധമായിട്ടുള്ള ഒരു വികാരം, ഇതൊക്കെ ചേർന്നിട്ടാണ് അന്ന് ആന്റോ ആന്റണി ജയിച്ചത്.
അതെ, രാഹുൽ ഗാന്ധി ഒരു തോന്നല് മാധ്യമങ്ങൾ ഉണ്ടാക്കി വെച്ച. അതെ,
ഇപ്പോ തോമസ് ഐസക് വീക്ക് കാൻഡിഡേറ്റ് ആണ്. ആന്റോ ആന്റണിക്കെതിരെ
ആന്റോ ആന്റണിയുടെ കഴിഞ്ഞ 5 വർഷത്തെ ഇപ്പം ഇന്നും കൂടെ ഞാനൊരു വീഡിയോ കണ്ടു. ജനങ്ങൾ കുറെ ചോദ്യം ചോദിച്ചിട്ട് ആന്റോ ആന്റണി അവസാനം ഇറങ്ങിപ്പോകുന്നു.
ഇറങ്ങിപ്പോകുന്നു. ആന്റോ ആന്റണിക്കെതിരെ വലിയ വികാരം മണ്ഡലത്തിലുണ്ട്.
വലിയ വികാരമാണ്.
കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ വലിയ വിഭാഗീയതയുണ്ട് എന്നുള്ള വാർത്തകൾ അവിടെ നിന്ന് പുറത്തു വരുന്നു.
അതെ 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 അതെ. ഇപ്പൊ സഭകൾ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണം എന്ന് ആവശ്യപ്പെടുന്നില്ല. കാര്യം ഈ 3 കൂട്ടരും പൊതുവേ എന്നാൽ സഭയ്ക്ക് താല്പര്യമില്ലാത്ത വ്യക്തി ഇതിൽ ഈ 3 പേരിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് ഐസക്കാണ്.
ഇല്ല ഇല്ല, തോമസ് ഐസക്കാണ് 100%. കാരണം എല്ലാ കാലത്തും സഭയ്ക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ച ആളാണ്. അത് മാത്രവുമല്ല, ശബരിമലയെ സംബന്ധിച്ച്, ശബരിമലയിൽ സ്ത്രീ പ്രവേശം സംബന്ധിച്ച് ഏറ്റവും ശക്തമായ നിലപാടെടുത്ത ആളാണ്.
അതെ,
സ്ത്രീകളെ കയറ്റണമെന്ന് പ്രഖ്യാപിച്ച ആളാണ്,
അത് ആ അർത്ഥത്തിലല്ല, അതിലും മോശമായ രീതിയിൽ പരാമർശിച്ച ആളാണ്.
രീതിയിൽ പരാമർശിച്ച ആളാണ്. അപ്പോ അപ്പോഴാണ് സുരേന്ദ്രനിൽ നിന്ന് അനിൽ ആന്റണിയിലേക്ക് എത്തുമ്പോൾ മാറ്റം, യുവത്വം, സഭയുടെ പിന്തുണയുണ്ട് തീർച്ചയായിട്ടും.
യുവത്വമാണ്, ചെറുപ്പമാണ്, സഭയുടെ പിന്തുണയുണ്ട്.
കാരണം സഭയ്ക്ക് ഒരിക്കലും AK ആന്റണി തള്ളിക്കളയാൻ പറ്റില്ല.
അത് ഇവിടെ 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 പലരും പറയാത്തൊരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പൊ AK Antony അദ്ദേഹം ക്രിസ്ത്യാനിയാണെങ്കിലും അദ്ദേഹം ഒരു ഈ ആയിട്ട്.
മൂല്യം കൈപിടിച്ചു.
പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ, അതായത് അനിൽ ആന്റണിയുടെ അമ്മ അങ്ങനല്ല.
എലിസബത്ത് അമ്മ അടുത്ത വിശ്വാസം.
ഇവർ രണ്ടും രണ്ട് സഭയാണ്.
അതെ അതെ അതെ,
അതറിയാവുന്നവർക്കറിയാം അവിടെ ഉള്ള അവർ നല്ല പ്രവൃത്തി മാത്രമല്ല, ഇപ്പം അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ അത് പിന്നീട് ചർച്ച ചെയ്യേണ്ടതാണ്. ഈ അടുത്ത കാലത്തായിട്ട് നമുക്കറിയാം കൃപാസനം പോലുള്ള ചില ഒരുപാട് ആളുകൾ, അതിൽ ക്രിസ്ത്യാനികൾ മാത്രമല്ല ഹിന്ദുക്കളായിട്ടുള്ള ഒരുപാട് ആളുകൾ പോയി ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു പ്രസ്ഥാനമുണ്ട് ആലപ്പുഴ.
തീർച്ചയായിട്ടും
ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നിന്ന് പ്രസംഗിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നതാണ്. ആന്റണി ഒരു സഭക്കാരനാണ്, ആന്റണിയുടെ ഭാര്യ മറ്റൊരു സഭക്കാരനാണ്.
സഭക്കരിയാണ്
ഇതൊക്കെ നമുക്കറിയാം. ഈ കേരളത്തിൽ മതേതരം പറയുമെങ്കിലും ഒരു പള്ളിക്ക് വേണ്ടിയിട്ട് കുർബാനയുടെ പേരിലൊക്കെ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിന്ന് അടികൂടുന്ന കൂട്ടരാണിവർ. അപ്പോൾ അതിൽ തന്നെ ഓരോ സഭകൾക്കും അവരവരുടേതായിട്ടുള്ള വോട്ട് ബാങ്കും ഇവർ കൈയടക്കി വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്,
ഇവിടെയൊക്കെ ഈ കളി നടക്കും.
നടക്കും തീർച്ചയായിട്ടും. അത് മാത്രമല്ല രാജേഷേ, അത് നമുക്ക് കഴിഞ്ഞ തവണ സുരേന്ദ്രന്റെ പിന്നിൽ എനിക്ക് തോന്നുന്നു ഒരു ഹൈന്ദവ വോട്ടുകളായിരിക്കാം ബഹുഭൂരിപക്ഷം ഉറച്ചു നിന്നത്, വിശ്വാസികളുടെ വോട്ടുകളും. ഇപ്പൊ വരുമ്പോ അനിൽ ആന്റണി വരുമ്പോ അനിൽ ആന്റണിയെ ഒരു കാരണവശാലും സഭയ്ക്ക് തള്ളിക്കളയാൻ പറ്റില്ല കത്തോലിക്ക വിഭാഗത്തിന്. പറ്റുമോ?
ഇല്ല,
AK Antony എന്ന് പറയുന്നത് അവരുടെ ഒരു റോൾ മോഡൽ തന്നെയാണ് കേരളത്തിലെ. അപ്പോ രണ്ടാമത്തെ വിഷയം, എല്ലാ കാലത്തും ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ സഭാ നേതൃത്വത്തിന് താല്പര്യം ഉണ്ടായിരുന്ന ഒരു വ്യക്തി
അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിരിക്കും ഇല്ലായിരിക്കും, അത് വേറെ കാര്യം. സഭയ്ക്ക് മാത്രമല്ല, ഒരു സമയത്ത് ഉമ്മൻചാണ്ടിയേക്കാൾ വിശ്വാസ്യത ആന്റണിയുടെ വാക്കുകളായിരുന്നു.
വാക്കുകൾക്കായിരുന്നു. അത് ഇപ്പോഴും പൂർണ്ണമായും പോയിട്ടില്ല. ആ ആന്റണിയുടെ ഒരു പുത്രൻ വരുമ്പോ സഭാ നേതൃത്വം തള്ളിക്കളയില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പൂർണ്ണമായും എൻബ്ലോക്കായിട്ട് വോട്ട് വരണ്ട, ഒരു ചെറിയ വിഭാഗം ഈ രണ്ട് സഭകളിൽ നിന്നും, AK ആന്റണിയുടെയും അതുപോലെ അമ്മയുടെയും സഭകളിൽ നിന്ന് ഒരു ചെറിയ ശതമാനം വോട്ടിങ്ങോട്ട് മറിയുകയും ഈ യുവാവ് നിലയ്ക്കുള്ള ഒരു പിന്നെ ഒരു ഒരു മെജോറിറ്റി അവിടെ ഉണ്ടാവുകയും ആന്റോ ആന്റണിയും തോമസ് ഐസക്കും ബഹിഷ്കൃതരാവുന്നിടങ്ങളിൽ സ്വീകാര്യനാവുകയും നരേന്ദ്രമോദിയുടെ 5 വർഷക്കാലത്തെ ഭരണ നേട്ടവും ഇനി ജയിച്ചു കയറിയാൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പോകുന്നു.
അല്ല, വോട്ട് കിട്ടിയാലും അത് ഇപ്പം തന്നെ പറയുന്നുണ്ട്. അടുത്ത ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന് മാത്രം, കേന്ദ്ര സഹമന്ത്രി എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പോഴും മന്ത്രിയാണ്.
ആയിക്കോട്ടെ,
ഇതിനകത്ത് നേരത്തെ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ സുരേന്ദ്രന് കിട്ടാത്ത വോട്ടുണ്ട്, സഭയുടെ വോട്ടെന്നെ കുറിച്ച്.
അതെ,
ആ വോട്ട് ഇത്തവണ ആന്റണിക്ക് കിട്ടും.
അതാ ഞാൻ പറഞ്ഞ അനിൽ ആന്റണി കിട്ടും. അപ്പൊ കഴിഞ്ഞ തവണത്തെ വോട്ട് പ്ലസ് ഒരു 75,000 വോട്ട് കൂടെ കൂടിയാൽ അനിൽ ആന്റണിക്ക് ഈസി ആയിട്ട് ജയിച്ചു കയറാം.
ഈ സൈഡ് ജയിച്ചു
അനിൽ ആന്റണിയെ സംബന്ധിച്ച് വിജയം ഒരു പിന്നെ അവിടെയാണ് ഈ തുടക്കത്തിൽ പത്തനംതിട്ട എന്ന് പറയുന്നത് ഈ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ എ ക്ലാസ് മണ്ഡലമായിട്ട് പരിഗണിച്ചിരുന്നില്ല.
ഇല്ല
പക്ഷെ ആദ്യമായി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത് പത്തനംതിട്ടയിലാണ്.
പത്തനംതിട്ട.
അപ്പൊ കൃത്യമായി ദേശീയ നേതൃത്വത്തിന് അതിന്റെ ഒരു വീക്ഷണമുണ്ട്.
അല്ല, ഞാൻ ഉള്ള കാര്യം പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ആന്റണിയുടെ മകനെ ഇങ്ങനെ എടുത്തപ്പോൾ അന്ന് നമ്മൾ അധികം കേട്ടിട്ടില്ല. അദ്ദേഹം സോഷ്യൽ മീഡിയയുടെ എന്തോ ആണ്, എന്തിനാണ് എടുത്തതെന്ന് ആ ആദ്യ സമയത്ത് പോലും തോന്നി. പിന്നെയാണ് നമ്മൾ ആലോചിച്ച് മനസ്സിലായി ഒന്നും കാണാതെ ഇവരെടുക്കില്ല. അപ്പോൾ തുടക്ക സമയത്ത് കുറച്ചൊക്കെ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് ആന്റണിയുടെ മോനാണ്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ പേരവിടെ പറയുന്നു, കളത്തിലിറങ്ങി ഒറ്റ ആഴ്ച കൊണ്ട് കഥ മാറി, കഥ മാറി.
കളം പിടിക്കുന്നു, കളം പിടിക്കുന്നു, കഥ മാറി.
അത് ശരിക്കും ആ യുവാക്കളുടെ പൾസ് എന്താണെന്നറിയാം. അദ്ദേഹത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ചോദ്യം ചോദിക്കുമ്പോഴെല്ലാം ചോദ്യകർത്താവിനെ വെള്ളം കുടിപ്പിക്കുകയാണ്.
വെള്ളം കൂടി വന്നിരുന്നതാണ്. കൃത്യമായിട്ട് പോയിന്റ് ആണ് പറയുന്നത് മുഴുവൻ, കൃത്യമായിട്ട് എവിടെ ആരെ അടിക്കണം എന്നറിയാം.
അതെ അതെ അതെ
പിന്നെ ഒരു വിഷയം കൂടെ തുടക്കത്തിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. PC ജോർജിന് ആ സീറ്റ് കൊടുക്കുമെന്നൊരു ശ്രുതി പരന്നിരുന്നു.
അതെ
പക്ഷേ അത് ഔദ്യോഗിക നേതൃത്വം അറിഞ്ഞിട്ടുള്ള ഒരു വാർത്തയായിരുന്നില്ല തോന്നുന്നു
തീർച്ചയായിട്ടും PC ജോർജിനെ പോലെ ഒരാളെ വേണ്ടത് പാർലമെന്റിലല്ല, നിയമസഭയിലാണ്.
നിയമസഭയിലാണ്. അതെ അതെ, അവർക്കറിയാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതവർക്കറിയാം, അതാണ് മനസ്സിൽ, അതവർക്കറിയാം. ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ കൂടെ പറയേണ്ട കാര്യമല്ല, എന്നാലും പറയാണ്. ഇപ്പം നമ്മളെല്ലാം ഒരുപക്ഷെ രഞ്ജിത്ത് ജിയും വിചാരിച്ചിരുന്നത് VS Sunilkumar എന്തോ സംഭവമാണെന്നുള്ള ഒരു 2-3 ദിവസം മുമ്പ് വരെ ഈ ഇവര് കൂട്ടത്തിൽ ഭേദം എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
അതെ അതെ അതെ,
പോരെങ്കിൽ അഡ്വക്കേറ്റും കൂടാണ്. പക്ഷെ ഒരു ദേശീയ ചാനലിലോട് അദ്ദേഹം സംസാരിച്ച് കണ്ടപ്പോൾ അതോടുകൂടി കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പറയുന്നത്, എൻ്റെ പൊന്ന് സുനിലേട്ട, നിങ്ങൾ പാർലമെന്റിൽ പോവണ്ട, നിങ്ങൾ നിയമസഭയിൽ ഇരുന്നാൽ മതി എന്ന് പറയും.
അതോടുകൂടി തീർന്നു. വേണ്ട, ഇവിടെ
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ 3 പേരിൽ ആരാണ് പോകേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനിൽ ആന്റണിയാണ്.
അനിൽ ആന്റണി തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോ പത്തനംതിട്ടയുടെ ഒരു പൾസ് എന്ന് പറയുന്നത് അനിൽ ആന്റണിക്ക് അനുകൂലമാണ്. ആന്റോ ആന്റണി അവിടെ 3 തവണ വിജയിച്ച് കയറിയ ഒരാളാണ്. പക്ഷേ ഇപ്പോ ഒരു MP-ക്കെതിരെ ഗാലറി എതിരാണ്.
ഗാലറി എതിരാണ്, ഗാലറി എതിരാണ്,
തോമസ് ഐസക് അവിടെ 3-ാം സ്ഥാനത്തേക്ക് പോകുന്നുള്ളതിൽ ഒരു റോമേറ്റ് ഒരു 3-ാം സ്ഥാനത്തേക്ക് പോകുന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ഒരു ട്രോൾ മെറ്റീരിയലാണ്.
എന്തായാലും അനിൽ ആന്റണി അവിടെ ഒരു അത്ഭുതങ്ങൾ കാട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
രണ്ട് ആന്റണിമാരാണ് അവിടെ മത്സരിക്കുന്നത്.
2 ആന്റണിമാരാണ് അതിൽ.